Located in Electronic City, Bengaluru, forty-three thousand six hundred seventy square feet area. This is fourth in Karnataka, sixteenth in India.
കർണാടകയിൽ സാന്നിധ്യം വിപുലമാക്കി ബംഗളൂരുവിലെ ഇലക്ട്രോണിക് സിറ്റിയിലെ എം ഫൈവ് ഇ സിറ്റി മാളിൽ പുതിയ ലുലു ഡെയിലി തുറന്നു. കർണാടക ഗതാഗത മുസ്രായി മന്ത്രി രാമലിംഗ റെഡ്ഡി, ലുലു group chairman M A Yusuf Ali എന്നിവർ ചേർന്ന് പുതിയ ലുലു ഡെയിലി ഉദ്ഘാടനം ചെയ്തു. M five Mahindra group chairman B T Nagaraj Reddy, Chickpet M L A Uday B Garudachar, Lulu group executive director Ashraf Ali M A, Lulu international holdings director Anand A V എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഉദ്ഘാടനം. ആയിരത്തിലധികം പേർക്ക് പുതിയ തൊഴിലവസരവും പ്രാദേശിക വിപണിക്ക് പിന്തുണയും നൽകുന്നതാണ് പുതിയ സ്റ്റോറെന്ന് ലുലു group chairman M A Yusuf Ali വ്യക്തമാക്കി.
Lulu Hypermarket and Daily, located in Electronic City, Bengaluru, forty-three thousand six hundred seventy square feet area. This is fourth in Karnataka and sixteenth, one six, sixteenth in India. We have got a lot of new projects coming in India. Our expansion in India is on track. Today, I am extremely thankful to Sri Ramalinga Reddy Garu, Honorable Minister of Transport and Muzarai, for the valuable presence and for inauguration and guest of honor. Thank you very much for all the support, Government of Karnataka, for successfully completing this project, and also the owners of this land and owners of this mall. Thank you very much.
Electronic സിറ്റിയിലെ ഉപഭോക്താക്കൾക്ക് മികച്ച ഷോപ്പിംഗ് അനുഭവമാണ് നാൽപ്പത്തി അയ്യായിരത്തോളം സ്ക്വയർ ഫീറ്റിലുള്ള ലുലു ഡെയിലി സമ്മാനിക്കുക. ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരമാണ് ലുലു ഡെയിലിയിൽ ഒരുക്കിയിട്ടുള്ളത്. ദൈനംദിന ഉൽപ്പന്നങ്ങളുടെ വ്യത്യസ്തമായ ശ്രേണി, കാർഷിക മേഖലയിൽ നിന്ന് നേരിട്ട് സംഭരിച്ച പച്ചക്കറി, പഴം, പാൽ ഉൽപ്പന്നങ്ങൾ, ഇറച്ചി, മീൻ സ്റ്റാളുകൾ എന്നിവയും ഗ്രോസറി, ബേക്കറി സെക്ഷനുകൾ അടക്കം പ്രത്യേകം സജ്ജീകരിച്ചിട്ടുമുണ്ട്. ആഗോള ഉൽപ്പന്നങ്ങളുടെ വ്യത്യസ്ത ശൃംഖലയും ലുലു ഡെയിലിയിലുണ്ട്. വീട്, ഓഫീസ് ആവശ്യങ്ങൾക്കുള്ള മുഴുവൻ സ്റ്റേഷനറി സാധനങ്ങളും ഒരേ കുടക്കീഴിൽ അണിനിരത്തിയാണ് ലുലു ഡെയിലി ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. റെഡി ടു ഈറ്റ് സ്റ്റാളുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഉപഭോക്താക്കളുടെ താൽപര്യത്തിനനുസരിച്ച് ഉന്നത ഗുണനിലവാരത്തിലുള്ള വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളാണ് ഏറ്റവും ആകർഷകമായ വിലയിൽ ലഭ്യമാക്കിയിട്ടുള്ളത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രത്യേക ഓഫറുകളും ലുലു ഡെയിലിയിൽ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നുണ്ട്. എഴുന്നൂറിലധികം പാർക്കിംഗ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ലുലു group India director and C E O Nishad M A, Lulu group India director Fahas Ashraf, Lulu group India C O O Rajith Radhakrishnan, Lulu Karnataka regional director Sherif K K, Lulu Karnataka regional manager Jamal K P എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.